ഹലോ ഫ്രണ്ട്സ്, plantaplant പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ പ്ലാന്റിനെ പരിചയപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു വീഡിയോ അല്ല ഇന്നത്തേത്. ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഇന്നൊരു offersale വീഡിയോ ആകാന്ന് കരുതി. അപ്പൊ ഇതിന്റെ ഷോർട്ട് വീഡിയോസ് ഒക്കെ നമ്മൾ ഓരോ പ്ലാന്റ്സിന്റെ ഓഫേഴ്സ് നമ്മൾ നമ്മുടെ ചാനലിൽ ഡെയിലി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് കുറച്ച് aglaonema പ്ലാന്റ്സ് കുറച്ച് നിങ്ങളെ കാണിക്കാനായിട്ട് ഉള്ളത് കൊണ്ടിട്ടാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് കരുതിയത്. അപ്പോൾ ഓഫർ റേറ്റ് ഞാൻ ആദ്യമേ തന്നെ പറയാം. അപ്പൊ നിങ്ങൾ കാണുന്ന ഈ PLANT ഇപ്പൊ ഒരു ബാസ്ക്കറ്റിൽ നിറയെ കുറച്ച് aglaonema varieties ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏത് PLANT എടുത്താലും ഓണം ഓഫർ പ്രമാണിച്ച് നമുക്ക് 99 രൂപയാണ് വരുന്നത്. അപ്പൊ ഈ PLANT ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അറിയാവുന്ന പ്ലാന്റ്സിന്റെ പേരൂടെ ഞാൻ പറയാം. അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് കാണാം. ഒരു കുഞ്ഞു വീഡിയോ ആണ്, പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കും, നിങ്ങളെ ഒരുപാട് ലാഗ് അടിപ്പിക്കാതെ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് കാണാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് aglaonema ഐസ് PLANT എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി PLANT ആണ്. ഇതിന്റെ പ്രത്യേകത ലീവ്സിന്റെ ബോർഡറിൽ നല്ലൊരു വൈറ്റ് ഷെയ്ഡും അതേപോലെ തണ്ടുകൾ നല്ല വൈറ്റും പിന്നെ ഒരു സിൽവർ ഷെയ്ഡിലുള്ള ലീവ്സും ആണ് ഈ പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് PLANT ഒക്കെയാണ് വരുന്നത്. അടുത്തത് aglaonema നെറ്റിടം എന്നാണെന്നാണ് തോന്നുന്നത്. ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പേര് എനിക്ക് അറിയത്തില്ല. ഇത് ഈ ഒരു സൈസ് PLANT ആണ്. ഇതിന്റെ പ്രത്യേകതകളും ആ തണ്ടിന് വൈറ്റ് ഷെയ്ഡും പിന്നെ ഇതിന്റെ ലീഫിലുള്ള പാറ്റേൺ വന്നിട്ട് ദാ ഇങ്ങനത്തതാണ്. അപ്പൊ ഇതും 99 രൂപയാണ്. അടുത്ത PLANT എന്ന് പറയുന്നത് ഇത് aglaonema അല്ലെന്നാണ് തോന്നുന്നത്. ഇത് ഡിഫൻ ബജിയയുടെ ഒരു വെറൈറ്റി ആണ്. അപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ട് വൈറ്റ് ഷെയ്ഡ് തന്നെ വരുന്ന ഒരു PLANT ആണ്. അപ്പൊ ഇതിന്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യാട്ടോ. അപ്പൊ ഇതാണ് പ്ലാന്റിന്റെ സൈസ് ഒക്കെ വരുന്നത്. ഇതിനും 99 രൂപയാണ്. അടുത്ത PLANT എന്ന് പറയുന്നത് കുറച്ച് വലിയ PLANT ആണ്. aglaonema ബട്ടർഫ്ലൈ എന്നാണ് അറിയപ്പെടുന്നത് ഈ PLANT. അപ്പൊ ഈ പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ലീവ്സിന്റെ പാറ്റേണും ചെറിയൊരു വൈറ്റ് ഷെയ്ഡും ഇതൊക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ടുള്ള PLANT ആണ്. ഇത് ഈ ഒരു സൈസ് ഒക്കെയാണ് PLANT വരുന്നത്. അപ്പൊ ഇതിനും 99 രൂപയാണ് വില വരുന്നത്. അടുത്തത് aglaonema യുടെ തന്നെ ഒരു സിൽവർ ഷെയ്ഡ് ലീവ്സിന് ഫുൾ സിൽവർ വരുന്ന aglaonema സിൽവർ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ്സ് വരുന്നത്. അടുത്തത് ദാ ഈ ഒരു വെറൈറ്റി aglaonema യാണ്. ഇതിന്റെ പേര് എനിക്ക് അറിയത്തില്ല. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള ലീവ്സിലൊക്കെ നല്ല അടിപൊളി പാറ്റേൺ വരുന്ന ഈ ഒരു സൈസിലുള്ള PLANT ആണ്. അടുത്ത പ്ലാന്റും കുറച്ചൊരു വലിയ സൈസ് PLANT ആണ്. അപ്പൊ ഇതിനൊരു സിൽവർ ഷെയ്ഡും ഡാർക്ക് ഗ്രീനും ഒക്കെയാണ് ലീവ്സിന് ഷെയ്ഡ് വരുന്നത്. തണ്ടുകളും നല്ല ഡാർക്ക് ഗ്രീൻ കളറിൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ പേരും എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. അപ്പൊ അറിയുന്നവർ താഴെ കമന്റ് ചെയ്യുക.
അപ്പൊ ഇത്രയും വെറൈറ്റി പ്ലാന്റ്സ് അല്ല, ഒന്നുകൂടെ ഉണ്ട് കേട്ടോ. ദാണ്ടെ ഈ ഒരു പ്ലാന്റ്, ഈ aglaonema വന്നിട്ട് aglaonema ഡോവ് അങ്ങനെ എന്തോ ആണ് ഇതിന് പറയുന്നത്. ഇതിന്റെ പേര് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. ദാ ഈ ഒരു സൈസ് ഒക്കെയാണ് പ്ലാന്റ് വരുന്നത്. എല്ലാ പ്ലാന്റ്സും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പൊ ഈ പ്ലാന്റ്സിൽ ഏതെടുത്താലും നമുക്ക് വരുന്ന റേറ്റ് 99 രൂപയാണ്. അപ്പൊ എനിക്ക് അറിഞ്ഞുകൂടാത്ത കുറച്ച് പ്ലാന്റ്സ് ഞാൻ കാണിച്ചില്ലേ, അപ്പൊ അതിന്റെ പേരൊക്കെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഒരു ഓഫർ വീഡിയോ ആണ്. ഓണം ഓഫർ ആയതുകൊണ്ടിട്ട് ഈ ഓഫർ വന്നിട്ട് സെപ്റ്റംബർ 16 വരെയാണ് നമുക്ക് ഉള്ളത്. അപ്പൊ പ്ലാന്റ്സ് ഈ റേറ്റിന് ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അതിനു മുമ്പേ തന്നെ ഓർഡർ ചെയ്യുക. ഇതുപോലുള്ള കുറെ ഇൻഡോർ പ്ലാന്റ്സിന്റെ വീഡിയോസ് നമ്മൾ ഷോർട്ട് വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും ഓഫർ റേറ്റ്സിലാണ്. ഫിലോഡെൻഡ്രോൺ, മണി പ്ലാന്റ്, aglaonema യുടെ റെഡ് വെറൈറ്റീസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ താല്പര്യമുള്ളവർക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. അപ്പോ ഈ aglaonemas, ഈ 99 രൂപയുടെ ഓഫർ aglaonemas നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.